ഓണത്തിനെതിരെ വർഗീയ പരാമർശവുമായി സ്കൂൾ അധ്യാപകർ. തൃശൂർ കല്ലുപ്പുറം സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപകരാണ് ഓണത്തെ വർഗീയവൽക്കരിച്ചത്. ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണെന്നും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നുമാണ് അധ്യാപകരുടെ വാട്സപ്പ് സന്ദേശം. വിവിധ മതത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഇത് പ്രോത്സാഹിപ്പിക്കരുതെന്നും രക്ഷിതാക്കൾ ഈ കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണമെന്നും സന്ദേശത്തിൽ പറയുന്നു.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്.
പല ഗ്രൂപ്പുകളിലും ഓണത്തിൻ്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിൻ്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയണതിൻ്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിൻ്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പം നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്നു പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പിന്നെ മക്കളെന്താ ചെയ്യുക?
ഞാൻ എൻ്റെ ചാനലിൽ കൂടുതലും അധികവും പറഞ്ഞിരിക്കുന്ന ഹിന്ദുക്കളുടെ വർഗീയതയാണ് പറയേണ്ടി വന്നു. VK Baiju അതുപോലെ ഓരോരുത്തരുടെ വർഗീയത എപ്പോഴും ഷൈനിയുടെ ഒക്കെ എടുത്ത് ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. മുസ്ലിംസ് വർഗീയത പറയുന്ന അധികം ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഈ ഓണത്തിനോടനുബന്ധിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഓർക്കുമായിരുന്നു, എനിക്കൊക്കെ മുസ്ലിം സുഹൃത്തുക്കളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഓണോ അല്ലെങ്കിൽ ഓണത്തിന് ഇങ്ങോട്ട് വരിക, അല്ലെങ്കിൽ പെരുന്നാളിന് അങ്ങോട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരു സുഹൃത്ത് ബന്ധങ്ങളാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ ഞങ്ങൾ തലമുറ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവില്ല. കാരണം വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ കുഞ്ഞു മക്കളുടെ മനസ്സിലേക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകരാണ് ഇപ്പോൾ വർഗീയത വിളമ്പി അതുങ്ങളുടെ തലച്ചോറിലേക്ക് ഫീഡ് ചെയ്ത് വെക്കുന്നത്. കാരണം അവരെന്ത് ടിഷ്യൂ പേപ്പറെ മഷി ഒഴിച്ച് പടരുന്ന പോലെ അവർ ഗ്രാസ്പിങ് ചെയ്യും അധ്യാപകർ പറയുന്നത്. കാരണം അവരുടെ മുന്നിലെ ഹീറോ അധ്യാപകരാണ്. അവർ മുന്നിൽ വന്ന് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുന്നു, 10-36 പിള്ളേരിരുന്ന് കേൾക്കുന്നു. അപ്പം അറിവാണ് അവർ പറയുന്നത്, അത്രയും അറിവാണ് അവർ പറയുന്ന, അത്രയും 100% ശരിയാണ്. അതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. കുട്ടികളായിരിക്കുമ്പോൾ അങ്ങനെയല്ലേ. അപ്പോൾ ഒരു അധ്യാപകൻ പറയുന്ന എന്തും നമ്മൾ ഒരു കളങ്കവും ഇല്ലാതെ അല്ല ഒരു സംശയം ഇല്ലാതെ സ്വീകരിക്കും. അപ്പൊ അങ്ങനെ വിവരവും വിദ്യാഭ്യാസവും ലോകപരിചയവും എല്ലാം ഉള്ള നമ്മുടെ ഗുരുക്കന്മാരുടെ വായിൽ നിന്നാണ് ഈ വർഗീയത കിട്ടുന്നത്. തീർച്ചയായിട്ടും വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സിലത് കിട്ടും ആ വർഗീയത. അല്ലാതെ കുഞ്ഞു മക്കൾക്ക് എന്ത് ജാതി എന്ത് മതം എല്ലാം ഒരുപോലെ, അവർക്കതൊന്നും അറിയത്തില്ല. അവർ തോളെ കൈയിട്ട് നടക്കും, അവൻ്റെ ജാതി ഏതാ. നിങ്ങൾ നമ്മുടെ ഏതേലും സ്കൂൾ കാലഘട്ടത്തിൽ എടാ നിന്റെ ജാതി എന്താ, എടീ നിന്റെ ജാതി എന്താ, ഇങ്ങനെ ജാതി ചോദിക്കുമോ? കൊണ്ടിരുന്ന ഫുഡെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു എടുത്തും ഒക്കെ ആയിട്ട് കഴിയും. നമുക്കവിടെ ജാതിയും മതവും ഇല്ല. ശരിക്കും നമുക്ക് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ജാതിയും മതവും ഇല്ലായിരുന്നു. പിന്നെ പണ്ട് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമി അതുപോലുള്ളവരൊക്കെ ശരിക്കും ഇങ്ങനെയുള്ള സമൂഹത്തിലെ അനീതിക്ക് വേണ്ടി സമരം ചെയ്ത് അവർ കുറച്ച് കാര്യങ്ങൾ നേടിത്തന്നു. പക്ഷേ നമ്മൾ ഇപ്പം ഇന്നാളൊക്കെ ആളാണ്ട് മാറുമറയ്ക്കൽ സമരം നടത്തി നേടിയൊരു നമ്മളിപ്പോൾ തിരിച്ചാണ് ചെയ്യുന്നതെന്ന് ആൾക്കാർ കമൻറ്റ് പറയും. അതാണ് സത്യം. എങ്ങനെ ഇതൊക്കെ കാണിച്ചിറക്കാന്നുള്ളതാണ് ഇപ്പോഴത്തെ ചിന്താഗതി. അതേപോലെ തന്നെ അവരൊക്കെ സമരം ചെയ്ത് മേടിച്ചിടത്തോട്ടൊക്കെ നമ്മൾ തിരിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരുന്നത്. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇവരൊക്കെ ഒന്നിച്ച് കാണുന്ന പണ്ട് വന്ന പോലെ കൊറോണയോ പ്രളയമോ ഒക്കെ വരുമ്പോൾ മാത്രമേ ഇവരൊക്കെ ഒന്നിക്കുള്ളൂ. അതുവരെ മനുഷ്യന്റെ ശരീരത്തിലൂടെ ഓടുന്ന രക്തത്തിന്റെ നിറം ചുവപ്പാന്നോ നമ്മളെല്ലാം മനുഷ്യരാണെന്നോ ഒന്നുമില്ല. എന്തേലും ആപത്ത് വരുവാണെങ്കിൽ പള്ളി കയറണോ, മുസ്ലിം പള്ളി കയറണോ, ഹിന്ദുക്കളപ്പം തന്നെ കയറി അവിടെ കഴിയും കഞ്ഞി കുടിക്കും, തിരിച്ചും അങ്ങനെയൊക്കെ തന്നെ ചെയ്യും. ഒരു ജാതിയും മതവും ഇല്ല, ഒന്നുമില്ല, ഒരാഘോഷവും ഇല്ലായിരിക്കും, ഒരു ഒന്നുമില്ലായിരിക്കും. ഇപ്പം ഈ ഓണം എന്നൊക്കെ പറയുന്നതിനെ ആഘോഷിച്ചില്ലേ പോലും ഞാൻ പറയുന്ന ഇത്രയും വർഗീയത അധ്യാപകർ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. അത് വളരുന്ന പിള്ളേർ വിഷമല്ലേ കുത്തിവെക്കുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നിയ, വിഷം കുത്തിവെക്കുന്നതായിട്ടാണ് തോന്നിയത്. ആ കുട്ടികൾ ഇനി വളർന്നു വന്ന അവരുടെ ജാതിപ്പെട്ടവർക്ക് മാത്രമേ എന്തേലും ഇപ്പം അയലൊക്കത്തൊരു സഹായം കിട്ടേണ്ട ആൾക്കാർ കിടന്നാൽ പോലും അവർ സഹായിക്കില്ല ഇനിയുള്ള കാലം. എന്താണെന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ജാതി മതം ഒന്നുമില്ല. ഒരാൾ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളോട് സംസാരിച്ചപ്പം മക്കളൊക്കെ വലിയ നില വിദേശത്താണ്, പക്ഷെ അവർ ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്ക് താമസിക്കുക. അയാൾക്ക് ഷുഗർ കൂടി ഭയങ്കരമായിട്ട് കൂടി നിന്ന് ഇപ്പം തളർന്ന് വീണു. ആ ഭാര്യയ്ക്ക് മാത്രം എടുത്തോണ്ട് പോകാൻ പറ്റത്തൊന്നുമില്ല. അവരുടെ ആരും ബന്ധുക്കാരും അടുത്തില്ല. പക്ഷെ അയലൊക്കത്തുള്ള ആൾക്കാരെല്ലാം കൂടെ കൂടി ഹോസ്പിറ്റലിൽ രാത്രിയിൽ ആ ചേച്ചിക്ക് പ്രായമായ ആ ചേച്ചിയല്ല ഹോസ്പിറ്റലിൽ നിന്നത്, അയലൊക്കത്തുള്ളവരാ, വേറെ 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 ജാതിയിലുള്ളവരാ. ഇനി അങ്ങനെ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട കേട്ടോ. സഹായിക്കണമെന്ന് മനസ്സിൽ തോന്നിയാലും അപ്പം തോന്നും അയ്യോ അത് ശരിയാവില്ല, അത് വേറെ ജാതി പെട്ടതല്ലേ, അത് ചെയ്യാൻ പാടില്ലെന്നല്ലേ. കാരണം ഈ ശരിക്കും കേട്ടിട്ടുണ്ടോ, കോക്കായി കോക്കായി എന്ന് പറഞ്ഞ് നമ്മളെ ആഹാരം കഴിക്കാതെ വരുമ്പത്തേന് മടിയിൽ എളിയിലിരുത്തിക്കൊണ്ട് ചോറ് വാരി തരുന്ന കാലത്ത് കോക്കായി വന്ന് പിടിക്കും, വേഗം ചോറുണ്ടോ എന്ന് പറയും. ശരിക്കും നമുക്ക് ഈ അഞ്ച് കണ്ണൻ കോക്കായി ആരേലും നമുക്കറിയോ? ഇന്ന് വരെ ആരേലും കണ്ടിട്ടുണ്ടോ? പക്ഷേ അഞ്ച് കണ്ണനെയും കോക്കായിയൊക്കെ പേടിക്കുന്നവരാണ് നമ്മൾ. എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? നമ്മുടെ ചെവി തലച്ചോറിലേക്ക് കമ്പ്യൂട്ടറിൽ കയറ്റിയ പോലെ കയറ്റിയിട്ടിരിക്കുകയാണ് ഈ അഞ്ച് കണ്ണനും കോക്കായിയൊക്കെ. ചെറുപ്പകാലത്ത് കിട്ടുന്നത് തന്നെ ചെറുപ്പത്തിലുള്ള ശീലം മരിക്കുവോളം എന്നല്ലേ.
മനുഷ്യരുള്ള കാലം മരിക്കുവോളം അത് ചെറുപ്പത്തിൽ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പം ഇപ്പം നടക്കുന്ന ഒരു അംഗം എന്താ വെച്ചാൽ വർഗീയത കുത്തിവെക്കുക. ഒരു മതക്കാരും ആ ഒരു പരിപാടി ചെയ്യത് അടുത്ത് ഞാൻ വിചാരിച്ചിരുന്ന അടുത്ത തലമുറ നമ്മുടെ തലമുറകളെല്ലാം കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ ജാതിയും മതവും ഒന്നും ഇല്ലാതെ വരുമെന്ന്. പക്ഷെ നമ്മളിപ്പോൾ കുറേ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി പുറകോട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കേൾക്കാം.
കേൾക്കുമ്പോൾ മനസ്സിലാകും, അങ്ങേയറ്റത്തെ വർഗീയത കുട്ടികളിലേക്ക് കടത്തിവിടാനുള്ള വലിയ നീക്കം നടക്കുകയാണ്. ഓണാഘോഷം പ്രോത്സാഹിപ്പിക്കരുതെന്ന് എന്ന പരാമർശത്തോടെയാണ് ഈ വാട്സപ്പ് സന്ദേശം വരുന്നത്. ആദ്യമേ ചോദിക്കട്ടെ, ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് രീതി എങ്ങനെയാണ്? ഇത് എയ്ഡഡ് സ്കൂളാണോ?
നീലിമ, അത്യന്തം ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശങ്ങളാണ് അധ്യാപകരുടെ വായിൽ നിന്ന് അല്ലെങ്കിൽ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തൃശൂർ കല്ലുപുറം സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപകരാണ്, എയ്ഡഡ് സ്കൂളാണ്, ആ സ്കൂളിലെ അധ്യാപകരാണ് അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള തരത്തിൽ അല്ലെങ്കിൽ ഓണം ആഘോഷിക്കരുത്, അത് ഹൈന്ദവ ആചാരപ്രകാരം നടത്തുന്ന ചടങ്ങാണ്, അത്തരം കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കാതിരിക്കാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ അധ്യാപകർ തന്നെ ഇത് പറയുന്നത്. അതായത് വിദ്യ പകർന്നു നൽകേണ്ട അധ്യാപകർ കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നത് വർഗീയത അല്ലെങ്കിൽ കടുത്ത വർഗീയതയാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങളാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അതായത് രണ്ട് ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കൃത്യമായിട്ടുള്ള ചർച്ച, അത് ഏത് തരത്തിൽ വേണം ഓണം ആഘോഷിക്കാൻ, അതിവിടെ ആഘോഷിക്കേണ്ട ആവശ്യമുണ്ടോ, ഓണം അത്തപ്പൂക്കളം ഇടുന്നതാണ്, അത് ഹൈന്ദവ ആചാരപ്രകാരമാണ്, അത്തരം ചടങ്ങുകൾ ഒക്കെ നടത്തുന്നത് ഹിന്ദു ആചാരപ്രകാരം നടത്തുന്ന ചടങ്ങുകളാണ്, അത് നമ്മുടെ സ്കൂളിൽ എന്തിന് നടത്തണം എന്ന തരത്തിലുള്ള രീതിയിലേക്ക് പോലും ആ സ്കൂൾ വാട്സാപ്പിൽ ചർച്ച നടക്കുന്നു. ഒപ്പം തന്നെ ആ ശബ്ദ സന്ദേശത്തിൽ ആ അധ്യാപകർ പറയുന്നുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ള എല്ലാ മതവിഭാഗത്തിലുള്ള ആളുകളുടെ കുട്ടികളും പഠിക്കുന്ന സ്കൂളാണെന്ന് അവർ കൃത്യമായി പറഞ്ഞു വെച്ചതിന് ശേഷമാണ് എന്തിന് നമ്മൾ ഇത് ആഘോഷിക്കണം, നമ്മുടെ കുട്ടികളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കിച്ചൂടെ. ഒപ്പം തന്നെ KG വിഭാഗം വിദ്യാർത്ഥികൾക്ക് നമ്മൾ അവധി നൽകിയിട്ടുണ്ട്. അതായത് ആ കുഞ്ഞു കുട്ടികൾ ഓണാഘോഷത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് KG വിഭാഗം സ്കൂളിന് അവധി അടക്കം നൽകിയിട്ടുണ്ടെന്ന് ആ അധ്യാപകർ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഇത്തരത്തിൽ പതിവായിട്ട് ഈ ഓണാഘോഷം എങ്ങനെ നടത്തണം, അത് ഒഴിവാക്കാൻ വേണ്ട ചർച്ചകളാണ് ആ സ്കൂൾ ഗ്രൂപ്പിൽ നടത്തിയിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത്
അപ്പോൾ സ്കൂളിലുള്ളവർ മൊത്തമായിട്ട് എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് അത്. അത് KG പിള്ളേർക്ക് അവധി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് മനസ്സിലായി ഓണാഘോഷം അവർ കാണണ്ട കുഞ്ഞുമക്കൾ എന്നുള്ള, അല്ലെ ഓണാഘോഷത്തിൽ നിന്ന് മാറ്റി നിർത്തുക, ഓണാഘോഷം കുറയ്ക്കുക. കാരണം ഓണം ഹൈന്ദവരുടെ വിശ്വാസം അനുസരിച്ചായതുകൊണ്ട് അങ്ങനെ ആ ഓണം ആഘോഷിച്ചാൽ അതിലോട്ടൊരു താല്പര്യം തോന്നിയാലോ എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കാം.
പക്ഷെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചവരൊക്കെ എൻ്റെ പൊന്നെ ഇപ്പം ഏതായാലും ഇത് ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ കാണുമായിരുന്നു അവർ തല കൈവച്ച് പോയേനെ. എന്ത് പറയാനാണ്, ഹിന്ദുക്കളുടെ ഇടയിലാണേലും മുസ്ലിംസിൻ്റെ ഇടയിലാണേലും ക്രിസ്ത്യൻസിൻ്റെ ഇടയിലാണേലും ഇപ്പോഴത്തെ കാലം പോകുമ്പോൾ എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. വളരെയധികം വർഗീയത ഇങ്ങനെ ഇങ്ങനെ എന്താ അല്ലേ, എന്തോ ഒരു വലിയ ഇത് എല്ലാം തികഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പണവും മറ്റുള്ള സൗകര്യങ്ങളെല്ലാം അങ്ങ് യഥേഷ്ടമായി കഴിഞ്ഞപ്പോൾ പിന്നെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്ന് പറയുന്നാൽ അങ്ങനെ കയറുന്നാവാം ഈ ഇത്ര ഇത്. ഇതൊന്നും അത്ര അടിസ്ഥാന സൗകര്യമില്ല, ജാതിയും മതമൊന്നും ചിന്തിക്കുകയില്ല, നമുക്ക് എങ്ങനെയും ജീവിക്കണമെന്നുള്ളതാണ്, വേറൊന്നും നമ്മൾ ആലോചിക്കില്ല. ഇപ്പം അത് കൊറോണയോ പ്രളയമൊക്കെ വരികയാണെങ്കിൽ ഏതെങ്കിലും സ്കൂള് ക്യാമ്പായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു കട്ടിലേലെ കിടക്കാനിടയുള്ള അല്ലെ ഒരു നിലത്ത് അപ്പുറം ഇപ്പുറമായിട്ട് കിടക്കണമെങ്കിൽ അയ്യോ നീ വേറെ ജാതിയാ ഞാൻ കിടക്കില്ല ഇവിടെ എന്ന് പറയുമോ? എങ്ങനെയാലും ഒന്ന് ജീവിച്ചു പോയാൽ മതിയെന്ന് ആലോചിക്കും. സത്യം പറഞ്ഞാൽ ഇപ്പം എല്ലാം കിട്ടി എല്ലാം തികഞ്ഞ് നിൽക്കുന്ന അതാണ് പുരോഗതിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന പിന്നെ ഒന്നുമില്ല. ഇത് എല്ലാ ഹിന്ദുക്കളും കണക്കാകട്ടെ, ഞാൻ മുസ്ലിംസിനെ ഒന്നും അല്ല പറഞ്ഞ, മുസ്ലിംസിൻ്റെ വീഡിയോ അധികം ഞാൻ ചെയ്തിട്ടേ ഇല്ല ഇങ്ങനെ വർഗീയത പറഞ്ഞിട്ടില്ല. ഇന്നലെ തന്നെ ജാസ്മിൻ്റെ പ്രശ്നത്തിൽ ആ അൻസാരി ഉസ്താദ് പറഞ്ഞു കേട്ടോ, നല്ല വിവരമുള്ള പോലത്തെ മറുപടിയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷേ ഇതെന്താണ് ഈ അധ്യാപകർ ഇങ്ങനെ വരുന്നതെന്നും നമുക്കറിയത്തില്ല. Okay, thank you for watching.